ചുങ്കിടി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് ബാന്തിനി പറയും. പക്ഷേ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, അതും ബാന്തിനി സാരീസിന്റെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. നൂറിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർസിന്റെ നൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോക്സ് പാക്കിങ്ങിൽ ഞാൻ നിങ്ങൾക്കൊരു വെറൈറ്റി ഞാൻ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, വിത്ത് പോസ്റ്റർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉടുത്താൽ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നത്, ഇതിന്റെ കൂടെ തന്നെ പ്രിന്റഡ് സാരിയുടെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപയുടെ സാരി ഞാൻ കേട്ടത് മാത്രമേ ഉള്ളൂ. ഇന്ന് നാൽപ്പത്തഞ്ച് രൂപയുടെ സാരി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. വെറൈറ്റീസ് ഒത്തിരി വന്നിട്ടുണ്ട്. വെറും നാൽപ്പത്തഞ്ച് രൂപയുടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ്. നിങ്ങൾക്ക് ഇത്രയും നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് വെറും നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും Poonam Saree, ഷിഫോൺ, ജോർജറ്റ്, അതിൻ്റെ എല്ലാത്തിൻ്റെയും വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബണ്ടൽ ടു ബണ്ടൽ എത്ര വെറൈറ്റീസ് നമ്മുടെ ഇവിടെ വെച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് വേണമെങ്കിൽ ഒരേ കളറിലും നിങ്ങൾക്ക് നൂറിൽ അഞ്ഞൂറ് അല്ലെങ്കിൽ ആയിരം ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പ്രിന്റഡിൽ വേണമെങ്കിൽ പ്രിന്റഡിലും നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർസിന്റെ നൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് പ്രിന്റഡിൽ മാത്രമായിട്ട്. എല്ലാ തരം നിങ്ങൾക്ക് ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഡെയിലി വെയറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇതേപോലത്തെ ചെയിൻ ബാഗിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും സെറ്റ് വൈസ് വിത്ത് പോസ്റ്റർ നിങ്ങൾക്ക് വെറൈറ്റീസ്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര പീസിന്റെ സെറ്റാ, എട്ട് പീസിന്റെ സെറ്റാ. എട്ടും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഏതേത് കളേഴ്സാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ചുങ്കിടി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് ബാന്തിനി പറയും. പക്ഷേ അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, അതും ബാന്തിനി സാരീസിന്റെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത്. നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നിങ്ങൾക്ക് സാരിയുടെ വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് വൈസ് എടുത്ത് വെച്ചേക്കുന്നത്, അതും വെറും ബിസിനസ്സിന് വേണ്ടി. അപ്പൊ ഇത് ചെയിൻ ബാഗ് അല്ല, നിങ്ങൾക്ക് കവർ പാക്കിങ്ങിൽ വേണമെങ്കിൽ കവർ പാക്കിങ്ങിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ല നല്ല വെറൈറ്റീസ്. ചെയിൻ ബാഗ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് ഫുൾ സെറ്റാ വരുന്നത്. ഫുൾ സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ചെയിൻ ബാഗിൽ ഫുൾ സെറ്റ് എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ ടേബിളിൽ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഫുൾ സെറ്റാ വരുന്നത്. ഈ ചെയിൻ ബാഗ് ഞാൻ തുറക്കാൻ പോകുന്നത് നോക്കാം. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് പത്ത് പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ പാക്കിങ്ങിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇത് നമ്മൾ മേടിക്കാൻ പോയ കടയിൽ തന്നെ നിങ്ങൾക്കൊരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് വെച്ച് മേടിക്കേണ്ട വെറൈറ്റീസ് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ. നിങ്ങൾക്ക് റേറ്റ് അറിയണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് അയക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും പലതരം ഫാൻസി പ്രിന്റഡ് വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാം സെറ്റ് വൈസ് കളക്ഷൻസ്, ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ ഈ സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ചെയിൻ ബാഗ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്.
വെറും നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ടാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇനിയും വേറെ ഒരു സെക്ഷൻ ഉണ്ട് നമ്മുടെ അടുത്ത്. വെറും കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഒരു ഫുൾ സെക്ഷനും നിങ്ങൾക്ക് ഡെയിലി വെയർസിൽ കാറ്റലോഗ് ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുന്നത്. കാറ്റലോഗ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കാറ്റലോഗ് ബുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിവിടെ ബോക്സ് പാക്കിങ്ങിൽ ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് പേര് നോക്കാൻ പറ്റും, ഡോളർ ബുട്ട വോള്യൂം സെവൻ ഇതിന്റെ പേരാണിത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോക്സ് പാക്കിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് ഒരു വെറൈറ്റി ഞാൻ എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇത് നോക്കൂ, വിത്ത് പോസ്റ്റർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഉടുത്താൽ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നത് ഇതിന്റെ കൂടെ തന്നെ പ്രിന്റഡ് സാരിയൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസും കിട്ടുന്നത്. ഈ ഒരു ഫിലിം നിങ്ങൾക്ക് കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സാരി ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ ബോർഡറിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എട്ട് പീസിന്റെ സെറ്റായതും സെറ്റ് വൈസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. ഇവിടെ ടേബിളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എടുത്ത് വെച്ചേക്കുന്ന സാരിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാൻ പോയാൽ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിച്ചു തരത്തില്ല. ഞാൻ എനിക്ക് ഒരു പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഇതൊരു കാറ്റലോഗാണ്. എനിക്ക് പേഴ്സണലി ഇത് ഇഷ്ടപ്പെടുന്ന ഇത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ ഇത് കാറ്റലോഗ് ബുക്ക് വരുന്നത്. ഇതിൽ ആറ് പീസിന്റെ നിങ്ങൾക്ക് മൊത്തം സെറ്റ് വരുന്നത്. ഇത് മൊത്തം ആറ് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇത് ഇതിന്റെ മൊത്തം കാറ്റലോഗ് വരുന്നത്. ഫുൾ കാറ്റലോഗ് ഇതേ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. എല്ലാത്തിലും നിങ്ങൾക്ക് കാറ്റലോഗിനകത്ത് പോസ്റ്റർ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന സാരി ഉടുത്താൽ നമ്മൾ എങ്ങനെ ഇരിക്കുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് എല്ലാത്തിലും നിങ്ങൾക്ക് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഒരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങളുടെ സ്വന്തം ബിസിനസ് ഈ ഒരു സാരിയുടെ കളക്ഷൻസ് വെച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.